ഹായ്, എല്ലാവർക്കും നമസ്കാരം. നടൻ വിനായകൻ തൻ്റെ കൊച്ചിയിലെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്ന് നാട്ടുകാരെ നോക്കി തെറി വിളിക്കുകയും ഉടുതുണി ഉരിഞ്ഞ് കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, വിനായകൻ പല ഘട്ടങ്ങളിലായിട്ട് ഇതുപോലെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മദ്യപിച്ച് പല സ്ഥലങ്ങളിലും ചെന്ന് പ്രശ്നം ഉണ്ടാക്കുകയും തെറി വിളിക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് തവണ വിവാദത്തിലകപ്പെട്ട ആളാണ് വിനായകൻ. അതിൻ്റെ പേരിൽ കേസെടുക്കുന്ന ഘട്ടം വരെ എത്തിയിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം ഇതിൽ നിന്നൊക്കെ ഊരി പോന്നിരുന്നത് തൻ്റെ ജാതി പറഞ്ഞുകൊണ്ടാണെന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമായിട്ടുള്ള കാര്യം. വളരെ നല്ലൊരു നടനാണ്, നമുക്കറിയാം, ഒരുപാട് നല്ല സിനിമയുടെ ഭാഗമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം തന്നെ പറയുന്നത് അദ്ദേഹം ഡെഡ്ലി പ്രൊഫഷണൽ ആണെന്നാണ് പറയുന്നത്. അത്രയും ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹം തൻ്റെ പ്രൊഫഷനെ സമീപിക്കുന്നത്. അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു സെറ്റിൽ പോലും അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ഒരു കംപ്ലൈൻറ്റും ഇല്ല. എല്ലാവരും അദ്ദേഹത്തിന് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാറുണ്ട്. ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ടാണ് എല്ലാവരും അദ്ദേഹത്തോട് പെരുമാറാറുള്ളത് എന്നൊക്കെ അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന് തൻ്റെ ജാതി, നിറം തുടങ്ങിയതിനെ കുറിച്ചുള്ള ഫ്രസ്ട്രേഷൻ ഒരിക്കലും തീരുന്നില്ല എന്നുള്ളതാണ്. പുറമേ ഉള്ളവർക്ക് അതൊന്നും ബാധകമല്ല. അദ്ദേഹത്തിലെ നടനെ മാത്രമാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് എപ്പോഴും അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഓരോ ഇൻസിഡൻറ്റ് കഴിയുമ്പോഴും നമുക്ക് തോന്നുന്നത്. പുറമേ ആരെങ്കിലും പറയുന്നത് കൊണ്ടോ പെരുമാറുന്നത് കൊണ്ടോ ഒന്നല്ല. കാരണം ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ബുദ്ധിയും ബോധവും വിവരവും ഒന്നുമില്ലാത്ത, ഇപ്പോഴും തലയ്ക്കകത്ത് വെളിച്ചം വീഴാത്ത ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പറയുന്നു എന്നതൊഴിച്ചാൽ ഇപ്പോൾ ജാതി നോക്കിയിട്ടല്ല ഒരാളും മുന്നോട്ട് പോകുന്നത്, അല്ലേ? ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരോട് ഫ്രണ്ട്ഷിപ്പ് കൂടുമ്പോൾ നീ ഏതാ ജാതിന്നോ നിന്റെ നാടേതാ നിന്റെ വീടേതാന്നോ നിന്റെ നിറം എന്താന്നോ ഒന്നും നോക്കിയിട്ടല്ല അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടുന്നതും അവരുമായിട്ട് സഹകരിക്കുന്നതും മുന്നോട്ട് പോകുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും ഒരു സിനിമ കാണുകയാണെങ്കിലും ഒന്നുമല്ല. പക്ഷെ എന്തുകൊണ്ടോ ഇതൊന്നും അദ്ദേഹത്തിൻ്റെ തലയ്ക്കകത്തേക്ക് കയറുന്നില്ല. കാലം പുരോഗമിച്ചതൊന്നും അദ്ദേഹം അറിയുന്നില്ല. ഏതോ ഒരുത്തൻ എവിടെയോ ഇരുന്ന് എന്തോ പറഞ്ഞെങ്കിൽ അവൻ്റെ തലയ്ക്ക് ഇപ്പോഴും വെളിവ് വീണിട്ടില്ല, ഈ കാലഘട്ടത്തിന് യോജിച്ചവനല്ല അവന് ചിന്തിക്കുന്നതിന് പകരം അത് ഉള്ളിലേക്ക് എടുത്ത് വീണ്ടും വീണ്ടും സ്വയം ഫ്രസ്ട്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നടത്തുന്നതെന്ന് തോന്നാം. നല്ലൊരു നടനാണ് വിനായകൻ, പക്ഷെ നല്ലൊരു മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇതിപ്പോൾ ഒരുപാട് സംഭവങ്ങളായി ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാകുന്ന രീതിയിലുള്ള ബിഹേവിയർ ഉണ്ടാവുന്നു. ബോച്ചെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്ന് പറഞ്ഞ് ഓടിച്ചിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്ത പോലീസാണ് നമുക്കുള്ളത്. ഇപ്പൊ നമ്മുടെ നിയമ സംവിധാനം എവിടെ പോയി? പൊതുജനത്തിന് നേരെയാണ് ഉടുതുണി ഉരിഞ്ഞ് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ നിയമ സംവിധാനത്തിന് അനക്കമില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാല് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹം ജാതി കാർഡ് ഇറക്കും എന്നുള്ളതാണ്. എൻ്റെ ജാതി ഇതായതുകൊണ്ടാണ്, എൻ്റെ നിറം ഇതായതുകൊണ്ടാണ് എനിക്ക് നേരെ അറസ്റ്റ് വന്നത്, എനിക്ക് നേരെ ആളുകൾ ഇതുപോലെ വിമർശനം ഉന്നയിക്കുന്നത്, എന്നെക്കുറിച്ച് കുറ്റം പറയുന്നത് എന്ന തരത്തിലേക്ക് ഇത് ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഇയാൾ ശ്രമിക്കാറുണ്ട്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് കുറെ ആളുകൾ ഇയാളെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ട്. ഇയാൾ ചെയ്ത തെറ്റിനെ കുറിച്ചല്ല അപ്പോഴും ചർച്ച, ഇയാളുടെ ജാതിയെക്കുറിച്ചും നിറത്തെക്കുറിച്ചുമാണ്. അതിനവിടെ യാതൊരു പ്രസക്തിയും ഇല്ല. ഇയാളുടെ പ്രവൃത്തി മാത്രമാണ് നമ്മൾ കാണേണ്ടതെന്ന് പലരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല കേസുകളിലും ഇദ്ദേഹം പയറ്റുന്ന ഒരടവും ഇത് തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്രാവശ്യം അത് തന്നെയാണ് സംഭവിക്കാൻ സാധ്യത. കാരണം അദ്ദേഹം ഉടുതുണി ഉരിഞ്ഞ് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്ത വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തെടുത്ത് ഫേസ്ബുക്കിലിട്ടു. ആ വീഡിയോസും ഫോട്ടോസും ഇയാള് അയാളുടെ സ്വന്തം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. ഇത് വലിയ എന്തോ ഒരു അഭിമാനം നിറഞ്ഞ കാര്യമാണ്, അതാ എല്ലാവരും കണ്ടോളൂ എന്നുള്ള ലെവലിലാണ് അദ്ദേഹം അത് സ്വന്തം അക്കൗണ്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തത്. എന്നിട്ട് അതും കഴിഞ്ഞ് എല്ലാവരും ഇതിനെക്കുറിച്ച് വിമർശിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം വേറൊരു പോസ്റ്റ് ഇട്ടു. നടനെന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല കാര്യങ്ങളെയും നേരിടാൻ എനിക്ക് കഴിയുന്നില്ല, ഞാൻ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു. ഇങ്ങനെ തുണി ഉരിഞ്ഞ് കാണിച്ച ശേഷം ക്ഷമ പറയാൻ എല്ലാവർക്കും കഴിയും. അപ്പൊ അവർക്കെതിരെ കേസെടുക്കൂലേ? അതാ ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ഇത്ര നേരമായിട്ടും ഈ വിനായകനെതിരെ ഒരു കേസ് ആരും ഫയൽ ചെയ്തില്ല, അല്ലെങ്കിൽ സ്വമേധയാ കേസെടുത്തില്ല? നമ്മുടെ നാട്ടിൽ നിയമ സംവിധാനമൊന്നുമില്ലേ? എത്രയോ ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞു ഈ വൃത്തികേട്. എന്നിട്ടും ഇതിനെതിരെ പ്രതികരിക്കാൻ ആരും തയ്യാറില്ലേ? ദ്വയാർത്ഥ പ്രയോഗം നടത്തിയാലോ അശ്ലീലം പറഞ്ഞാലോ മോശമായിട്ടുള്ള കമന്റ് ഇട്ടാലോ മാത്രമേ അറസ്റ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് വേണ്ടി മാത്രമേ അറസ്റ്റും കാര്യങ്ങളും നടത്തുള്ളൂ, അല്ലാത്തവർക്കൊന്നും അറസ്റ്റ് ബാധകമല്ലേ? വിനായകനെ തൊടാൻ ആർക്കെങ്കിലും പേടിയുണ്ടോ? ഇത് ഒന്നും രണ്ടും തവണയല്ല, ഇയാൾക്ക് തക്കതായിട്ടുള്ള ഒരു വാർണിങ്ങിന്റെ ആവശ്യം അത്യാവശ്യമാണ്. ഇപ്പോൾ ബോച്ചയ്ക്ക് കിട്ടിയ പോലെ തന്നെ ഇയാൾക്ക് തക്കതായിട്ടുള്ള ഒരു വാർണിങ് നിയമ സംവിധാനത്തിൽ നിന്ന് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അയാൾ ഇത് തുടർന്നുകൊണ്ട് പോകും. അയാൾക്ക് മര്യാദയായി പെരുമാറാൻ അറിയാം, അറിയായികയൊന്നുമില്ല. അയാൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരു സെറ്റിൽ പോയിട്ടും ഇന്ന് വരെ കച്ചറ ഉണ്ടാക്കിയിട്ടില്ല, ഒരു ബഹളം ഉണ്ടാക്കിയിട്ടില്ല, എന്നെ കൊണ്ട് ആർക്കും ശല്യം ഉണ്ട്. അപ്പൊ അങ്ങനെ പെരുമാറാനും അയാൾക്കറിയാം. അപ്പൊ പൊതുജനത്തിന് ശല്യം ഉണ്ടാക്കാതെ ജീവിക്കാൻ അയാൾക്കറിയാം. പക്ഷെ ഇത് മനഃപൂർവ്വം ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ താൻ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കോമാളിത്തരാണ്. നല്ല നല്ല ഒരുപാട് സിനിമകൾ ചെയ്തിട്ട് ആളുകൾ പോയി കാണുന്നത് ഇദ്ദേഹത്തിന്റെ ജാതിയോ നിറമോ നോക്കിയിട്ടല്ല, അദ്ദേഹത്തിന്റെ ആ അഭിനയ മികവ് കൊണ്ടാണ് പോയി കാണുന്നത് അല്ലേ? ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ അഭിനയത്തെ പുകഴ്ത്തി പറയുന്നുണ്ട്. അത് ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല, ഇദ്ദേഹം തള്ളി പറയുന്ന ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തെ പുകഴ്ത്തുന്നുണ്ട്. എന്നിട്ടും ഇദ്ദേഹം ഇപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ അത് തന്നെ വെച്ചോണ്ടിരുന്നിട്ട് മറ്റുള്ളവരോട് മുഴുവൻ ആ ദേഷ്യം തീർക്കുന്ന രീതിയിൽ പെരുമാറുന്ന ശരിയായ നടപടിയായിട്ട് തോന്നുന്നില്ല. കാരണം കാലം മാറിയതിനനുസരിച്ച് നമ്മുടെ ചിന്താഗതി മാറ്റേണ്ടതാണ്. നമ്മുടെ ചിന്താഗതി മാറ്റാതെ മറ്റുള്ളവരെ കുറ്റം പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഇന്ന് ജാതി മതമോ വർണ്ണോ വർഗമോ ഒന്നും നോക്കാതെ പരസ്പരം സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അത് അദ്ദേഹം കാണുന്നില്ലേ? എന്തുകൊണ്ടത് കാണാതെ പോകുന്നു?
ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞാൽ അത് എല്ലാവരുടെ അഭിപ്രായമാവോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രവൃത്തി പൊതുസമൂഹത്തിൽ കാണിക്കുന്ന ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിയമപരമായിട്ട് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നടപ്പാക്കണം. ഇനിയും ഇതുപോലെ നാട്ടുകാർക്ക് ഉടുതുണി അഴിച്ച് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം വിനായകന് ഉണ്ടാവാതിരിക്കണം. കാരണം ബോച്ചയ്ക്ക് മാത്രമല്ലല്ലോ നിയമം ബാധകം, വിനായകനും ബാധകമാണ്.